നമസ്കാരം, Mathrubhumi News ഇലെ തിരഞ്ഞെടുപ്പ് പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ കർണാടകയിലെ തെരഞ്ഞെടുപ്പ് വിശേഷമാണ് ഇന്നത്തെ പരിപാടി. തെരഞ്ഞെടുപ്പിന് മുൻപും തെരഞ്ഞെടുപ്പിന് ശേഷവും കർണാടകയിൽ ആർക്കായിരിക്കും കൂടുതൽ സീറ്റ് കിട്ടുക, എന്തായിരുന്നു കർണാടകയിലെ സാഹചര്യം എന്നിവ പരിശോധിക്കാം. കൃത്യം ഒരു കൊല്ലം മുൻപ് കർണാടകയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നു. അഴിമതി നിറഞ്ഞ ബി ജെ പി സർക്കാരിനെ തൂത്തെറിഞ്ഞ ജനം കോൺഗ്രസിനെ അധികാരത്തിലേറ്റി. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശം പിന്നിട്ട് ഒരു കൊല്ലം കഴിയുമ്പോൾ karnatakam മറ്റൊരു ജനഹിത പരിശോധനയിലാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പാണെങ്കിലും സിദ്ധരാമയ്യ സർക്കാരിന്റെ വിലയിരുത്തൽ കൂടിയാകും കർണാടകയിലെ വോട്ടെടുപ്പ്. ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞ ബി ജെ പിയുടെ ഉയർത്തെഴുന്നേൽപ്പിന് സമയമായോ എന്ന വിലയിരുത്തൽ. സർക്കാരിന്റെ കർമ്മമെന്നാൽ ഈശ്വരന്റെ പ്രവൃത്തിയാണ്. karnataka നിയമസഭാ മന്ദിരത്തിൽ കൊത്തിവച്ച ഈ വാക്കുകൾക്ക് വിശാലമായ അർത്ഥമുണ്ട്. ദൈവിക പ്രവൃത്തി ചെയ്യാൻ രാഷ്ട്രീയക്കാർ മത്സരിക്കുന്നു. മത്സരിച്ചവർ വിജയിച്ചവർ, ഇനി വിജയിക്കാനിരിക്കുന്നവർ. എത്ര പേർ ഈ വരിയുടെ അന്തസത്ത ഉൾക്കൊണ്ടിട്ടുണ്ട്? കഴിഞ്ഞ മെയ് മാസം ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി കർണാടകയിൽ അധികാരത്തിലെത്തിയ സിദ്ധരാമയ്യ സർക്കാരിന് ഒരു വയസ്സാകുന്നു. ഒന്നാം പിറന്നാൾ ജനം ഭരണം വിലയിരുത്തിയ അവസരം കൂടിയായി. അതറിയാവുന്നത് കൊണ്ട് തന്നെ കോൺഗ്രസ് പ്രചരണം മുൻനിരയിൽ നയിച്ചത് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തന്നെയാണ്. കർണാടകത്തിൽ ആകെ ഇരുപത്തിയെട്ട് മണ്ഡലങ്ങൾ. ഇവിടെ ജനവിധി ജയമായാലും പരാജയമായാലും ഗുണദോഷങ്ങൾ സിദ്ധരാമയ്യയുടെ അക്കൗണ്ടിലേക്കാകും ഏറെയും. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു വർഷം പിന്നിടുമ്പോൾ കർണാടകത്തിൽ രാഷ്ട്രീയ ചിത്രം ആകെ മാറിക്കഴിഞ്ഞു. കോൺഗ്രസിൽ കാര്യമായ മാറ്റങ്ങളുണ്ടായിട്ടില്ല. ബി ജെ പി ആകട്ടെ അടിമുടി മാറി. മൂന്നായി പിരിഞ്ഞു നിന്ന ബി ജെ പി ഒന്നായി. കെ ജെ പിയെ ബി ജെ പിയിൽ ലയിപ്പിച്ച് ബി എസ് യെദ്യൂരപ്പയെ ബി ജെ പി അരിയിട്ടു വാഴിച്ചു. ബി എസ് ആർ കോൺഗ്രസ് രൂപീകരിച്ച ബി ശ്രീരാമുലുവിനെ തിരികെ ബി ജെ പിയിലെത്തിച്ചു. ഇതോടെ പ്രതിസന്ധിയിലായത് ജെ ഡി എസ് ആണ്. ആകെ ഉണ്ടായിരുന്ന നിയമസഭയിലെ പ്രതിപക്ഷ നേതൃസ്ഥാനം ബി ജെ പിക്കായി. എച്ച് ഡി കുമാരസ്വാമിക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനവും നഷ്ടമായി. സംസ്ഥാനത്ത് ഇനിയുള്ള നാലു കൊല്ലം കാര്യമായ റോളില്ലാതായതോടെ കേന്ദ്രത്തിലെന്തെങ്കിലും പണി നേടാനുള്ള പരീക്ഷയാണ് ദളിന് ഏപ്രിൽ പതിനേഴിന് നടന്നത്.
കഴിഞ്ഞ തവണത്തെ എലക്ഷൻ റിസൾട്ട് വെച്ചുകൊണ്ടുള്ള ചില അപഗ്രഥനങ്ങളിൽ അതേ നിലയ്ക്കുള്ള വോട്ടിംഗ് ഉണ്ടാവുകയാണെങ്കിൽ ബി ജെ പിക്ക് രണ്ട് സീറ്റും കോൺഗ്രസ്സിന് ഇരുപത്തിരണ്ട് സീറ്റും കിട്ടുമെന്നായിരുന്നു പ്രവചനം. പക്ഷേ ഇപ്പോൾ ആ അവസ്ഥ മാറിയിരിക്കുന്നു. അന്ന് ബി ജെ പിയിൽ ഉണ്ടായി ഇല്ലാത്ത യെഡിയൂരപ്പ ഇപ്പോൾ ബി ജെ പിയിൽ വീണ്ടും തിരിച്ചു വന്നു. അത് ഇലക്ഷൻ്റെ സമവാക്യങ്ങളെ മാറ്റും. ആ കണക്ക് വച്ചുകൊണ്ട് തന്നെ അന്നൊരു പ്രവചനമുണ്ടായിരുന്നു, യെഡിയൂരപ്പയുടെ പാർട്ടിയും ശ്രീരാമുലുവിൻ്റെ ബി എസ് ആർ കോൺഗ്രസും ബി ജെ പിയോട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ബി ജെ പിയിൽ ചേരുകയാണെങ്കിൽ ബി ജെ പിക്ക് പന്ത്രണ്ട് സീറ്റും കോൺഗ്രസിന് പതിനഞ്ച് സീറ്റും കിട്ടും എന്ന്.
കർണാടകയിലാകട്ടെ കോൺഗ്രസും ബി ജെ പിയും ജനതാദൾ സെക്യുലാറും തമ്മിലായിരുന്നു മത്സരം. ഇതിൽ കോൺഗ്രസും ബി ജെ പിയും ഒരുപോലെ നേട്ടമുണ്ടാക്കുമെന്ന വിലയിരുത്തലിനാണ് പ്രസക്തി. ജനതാദളിന് അഞ്ചിൽ താഴെ സീറ്റ് നൽകുമെന്ന് വിലയിരുത്താൻ മാത്രമേ വോട്ടെടുപ്പ് കഴിഞ്ഞ ഈ വേളയിലും രാഷ്ട്രീയ നിരീക്ഷകർ തയ്യാറുള്ളൂ. കന്നഡ നാട്ടിലെ ഇരുപത്തിയെട്ട് മണ്ഡലങ്ങളിൽ ഇരുപത്തിരണ്ടിലും കോൺഗ്രസ് ബി ജെ പി മത്സരമായിരുന്നു. ജെ ഡി എസും പോരാട്ടത്തിൽ സജീവമായിരുന്നതിനാൽ ത്രികോണ മത്സരവും നടന്നു. ആം ആദ്മി പാർട്ടി വോട്ട് പിടിക്കുമെന്നല്ലാതെ ജയിക്കുമെന്നാരും പ്രവചിക്കുന്നില്ല. കോൺഗ്രസ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയത് വെറും ആറ് സീറ്റ് മാത്രം. ബി ജെ പിയിലെ തമ്മിലടിക്കിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഉടുപ്പി ചിക്കമഗളൂർ പിടിച്ചെടുത്തു. ജെ ഡി എസിൽ നിന്ന് മാണ്ഡ്യയും ബാംഗ്ലൂർ റൂറലും പിടിച്ചെടുത്തതോടെ കാലാവധി അവസാനിച്ചപ്പോൾ ഒൻപത് സീറ്റായിരുന്നു കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ. ബി ജെ പിക്കുണ്ടായിരുന്നത് പതിനെട്ട് സീറ്റ്, ജെ ഡി എസിന് ഒരു സീറ്റും. പാർട്ടിയിൽ ഐക്യം വന്നതോടെ ബി ജെ പി ഇക്കുറി ഇരുപത് സീറ്റ് കിട്ടുമെന്ന് പറയുന്നുണ്ടെങ്കിലും പതിനഞ്ച് സീറ്റാണ് വിലയിരുത്തൽ.
പത്ത് പെർസെൻറ്റ് എക്സസ് വോട്ടായിനി ഈ പ്രാവശ്യം. പിന്നെ പുതിയ വോട്ടേഴ്സ്, എഡ്യൂക്കേറ്റഡ് വോട്ടേഴ്സ് ജാസ്തി വോട്ട് ചെയ്തിട്ടുണ്ട്. ഒരു എല്ലാ ഒരു നാഷണലിൽ ഒരു ചേഞ്ച് വരണമെന്ന് പറഞ്ഞിട്ട് ആലോചന ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആയിട്ട് ഓട്ടോമാറ്റിക്കലി ആ പത്ത് പെർസെൻറ്റ് വോട്ടുണ്ടല്ലേ, അത് ബി ജെ പിക്ക് ഷിഫ്റ്റ് ആവുന്നുണ്ട്. ലോക്സഭ പിന്നെ വിധാനസഭത്തിൻ്റെ ചുനാവനത്തിൽ എപ്പോഴും ten to twelve percent variations between Congress and B J P ഉണ്ട്. അങ്ങനായിട്ട് ഈ പ്രാവശ്യം ഞങ്ങൾക്ക് നല്ല ഇത് വരും, ഒരു പതിനെട്ട് ഇരുപത് സീറ്റ് വരുന്നത് എന്ത്.
കോൺഗ്രസും പതിനഞ്ച് സീറ്റിലധികം പ്രതീക്ഷിക്കുന്നു. പത്തിൽ കുറയില്ലെന്നാണ് വിശ്വാസം. സംസ്ഥാന സർക്കാരിനെതിരെ ഭരണവിരുദ്ധ തരംഗമില്ലെന്ന കാരണത്താലാണ് കൂടുതൽ മോഹിക്കുന്നത്. കഴിഞ്ഞ തവണ കിട്ടിയത് ആറ് സീറ്റായിരുന്നെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച പാർട്ടിയല്ലേ, കൂടുതൽ പ്രതീക്ഷിച്ചാൽ തെറ്റുപറയാനാകില്ല.
ഗവൺമെൻറ്റുമുണ്ട്, പിന്നെ മന്ത്രിമാരും മറ്റുള്ള എല്ലാവരും ഒത്തൊരുമിച്ച് ഉള്ള ഒരു വർക്കാണ് നടക്കുന്നത്. അതിന് ഇൻഫൈറ്റോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് വളരെ നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ഏകദേശം ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മെമ്പേഴ്സ് യാതൊരു തകരാ കുറവുമില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇവർ രണ്ടുപേരെയും പിന്നിലാക്കി പതിനാറ് സീറ്റ് കിട്ടുമെന്നാണ് ജെ ഡി എസ് നേതാവ് എച്ച് ഡി ദേവഗൌഡയുടെ അവസാന കണക്കുകൂട്ടൽ. എന്നാൽ നാല് സീറ്റിലപ്പുറം ഏതൊക്കെയെന്ന് ഇപ്പോഴും ഉറപ്പിക്കാനാകുന്നില്ല.
I will prove I am not going to By lag behind B J P and Congress. I will be, the people may bless me to become number one.
രാജ്യത്തെ ഒരു സംസ്ഥാനത്തും ഇത്രയധികം മുൻ മുഖ്യമന്ത്രിമാർ പാർലമെന്റിലേക്ക് മത്സരിച്ചില്ല. ഇവരിൽ രണ്ടുപേർ പരസ്പരവും ഏറ്റുമുട്ടി. ഇവരിൽ എത്ര പേർ പാർലമെന്റിലെത്തുമെന്ന് കാത്തിരുന്ന് കാണാം. എന്നാൽ ഇവരിൽ ആര് പരാജയപ്പെട്ടാലും നാണക്കേട് മാത്രമല്ല, പാർട്ടികളുടെ അടിത്തറ വരെ ഇളകും. മുൻ പ്രധാനമന്ത്രി അടക്കം ആറ് മുൻ മുഖ്യമന്ത്രിമാരെയാണ് കോൺഗ്രസും ബി ജെ പിയും ജെ ഡി എസും രംഗത്തിറക്കിയത്. H D Deve Gowda, Veerappa Moily, N Dharam Singh, B S Yediyurappa, D V Sadananda Gowda, H D Kumaraswamy അങ്കത്തട്ടിൽ ഇവരായിരുന്നു. പെട്രോളിയം മന്ത്രി വീരപ്പ മൊയ്ലിക്കെതിരെ എച്ച് ഡി കുമാരസ്വാമി മത്സരിച്ചതോടെ ചിക്കബല്ലാപൂരിൽ ആര് വിജയിക്കുമെന്നത് രാജ്യം ശ്രദ്ധിക്കുന്നുണ്ട്. റിലയൻസിന്റെ തോഴനാണ്, വിജയിച്ചാൽ മണ്ഡലത്തെ തിരിഞ്ഞു നോക്കാത്ത എം പി. ഈ വിശേഷണങ്ങൾ പ്രചരണത്തിൽ മൊയ്ലിക്കെതിരെ കുറെ പ്രതിഫലിച്ചു. കേന്ദ്രമന്ത്രി വീരപ്പ മൊയ്ലി പ്രചരണത്തിനെത്തിയപ്പോൾ കണ്ട ഒരു കാഴ്ച ഇതാണ്. പിന്നാലെ ഓടുന്നത് വോട്ടെന്തെന്ന് പോലും അറിയാത്ത കുരുന്നുകൾ. കോൺഗ്രസ് പ്രവർത്തകരുടെ അസാന്നിധ്യം പ്രകടമായിരുന്നു. വികസനം എന്തെന്നറിയാത്ത ചിക്കബല്ലാപൂരിലെ ഈ തെരുവുകളിലൂടെ സ്ഥാനാർത്ഥി വീണ്ടുമെത്തിയപ്പോൾ പലയിടത്തും ജനക്കൂട്ടമില്ല.
ചിക്ബാലാപുരിൻ്റെ പ്രത്യേകത കുമാരസ്വാമിനെ കൊണ്ട് ഒരു ആവേശം കൊള്ളുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ കാണുന്നത്. വേറൊക്കെ എന്നിപ്പോൾ പറയണമെന്ന് വെച്ചാൽ വീരപ്പ മൊയ്ലി ഒരു മൂപ്പര് ഇതുവല്ല നേതാവും കാര്യങ്ങളും തന്നെ, പക്ഷേ ജനങ്ങളായിട്ട് അങ്ങനെ ഇണങ്ങി ഒരു രംഗത്തിറങ്ങിയിട്ട് ഒരു ചെറിയ പ്രശ്നങ്ങളിൽ പറയുന്നുണ്ട്.
ജനത്തിന് അത്ര മതിപ്പില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാകാം എച്ച് ഡി കുമാരസ്വാമിയെ വീരപ്പ മൊയ്ലി നിസാരനായി കണ്ടിരുന്നില്ല. മണ്ഡലത്തിലെ ഒക്കലിക വോട്ടും എതിർത്തരംഗവും തിരിഞ്ഞുകുത്തിയിട്ടുണ്ടെങ്കിൽ മൊയ്ലി വീട്ടിലിരിക്കുമെന്ന് ഉറപ്പ്.
Humility, I can say that this is this uh, constituency, all this about fifteen, sixteen M Ps have been elected. It, it never fought on caste line. It always fought on uh, principle and also on the uh, candidates.
That means you are considering uh, H D Kumaraswamy's contest as a simple one?
No, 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 I am not telling you that. I never said that. I said, you know, the uh, anybody contest, we are prepared to face them.
Veerappa മൊയ്ലിക്കെതിരായ ജനവികാരവും ജാതി രാഷ്ട്രീയവും മുതലാക്കാൻ തന്നെയാണ് എച്ച് ഡി കുമാരസ്വാമി രംഗത്തിറങ്ങിയത്. പഴയ തട്ടകമായ ബാംഗ്ലൂർ റൂറൽ ദളിനെ തിരിഞ്ഞുകൊത്തിയതും പ്രതിപക്ഷ പദവി നഷ്ടമായതോടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ അടുത്ത നാലു വർഷത്തേക്ക് റോളില്ലാതായതും കാരണമായി.
In this election, only third front will going to form the government. They will, they will be the lead. They will be third front parties will going to take the lead role for to, for forming the government in the central next uh, after the election.
ദക്ഷിണേന്ത്യയിൽ താമര വിരിയിച്ച ബി എസ് യെദ്യൂരപ്പ ഇതാദ്യമായാണ് ലോക്സഭയിൽ ജനവിധി തേടിയത്. പ്രധാന എതിരാളി മുൻ മുഖ്യമന്ത്രി എസ് ബംഗാരപ്പയുടെ മകൾ ജെ ഡി എസിന്റെ ഗീതാ ശിവരാജ് കുമാറായിരുന്നു. നരേന്ദ്രമോദി മന്ത്രിസഭ അധികാരത്തിലെത്തിയാൽ യെദ്യൂരപ്പ കേന്ദ്രമന്ത്രി ആയില്ലെങ്കിലേ ഷിമോഗയ്ക്ക് അത്ഭുതമുള്ളൂ. അതിനാൽ ബി ജെ പിയോട് ചെയ്ത തെറ്റുകൾ ഏറ്റുപറഞ്ഞ അദ്ദേഹം കുമ്പസരിച്ചു. ഇനി അട്ടിമറിയിൽ യെദ്യൂരപ്പയെങ്ങാനും തോറ്റാൽ karnataka ബി ജെ പിയിൽ കലാപത്തിന്റെ നാളുകളാകും ഇനി.
After the assembly election, there is no development work in Karnataka. In fact, because of a mistake, the Congress uh, uh, came to the power. If not, the, we would have formed the government. Now we are realized our mistake. We are together working, and definitely people are supporting, and uh, atmosphere is very good. And also Modi wave is there. Naturally, we are going to get more seats. Thank you.
യെദ്യൂരപ്പയില്ലാതെ പാർട്ടിക്ക് രക്ഷയില്ലെന്ന തിരിച്ചറിവിൽ കോടികളുടെ കുംഭകോണ കേസുകളെല്ലാം ബി ജെ പി സൗകര്യം പോലെ മറന്നു. യെദ്യൂരപ്പയുടെ അഴിമതിയൊന്നും കന്നഡ ജനതയ്ക്ക് വിഷയമല്ലെന്ന അധാർമിക നിലപാടാണ് ബി ജെ പിയുടെ ന്യായം.
Definitely, what you are uh, telling, because all the issues are discussing in the Kerala, Tamil Nadu, Delhi, national level. But here Karnataka, no public, no people, they are discussing about the Yediyurappa's case and other things. It is non-issue here Karnataka. He got ten percent votes <laughs> after all the allegations. <laughs>
Karnataka രാഷ്ട്രീയത്തിലെ നിറചിരിയുള്ള മുഖം മലയാളം സംസാരിക്കുന്ന മുൻ മുഖ്യമന്ത്രി ഡി വി സദാനന്ദ ഗൗഡയ്ക്കെതിരെ ബാംഗ്ലൂർ നോർത്തിൽ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പോലും വോട്ട് ചോദിച്ചെത്തി ഗൗഡയെ തോൽപ്പിക്കാൻ. എൻ ധരം സിംഗ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ബീദറിൽ മത്സരിച്ചപ്പോൾ അഞ്ചാം വിജയത്തിന് സ്വന്തം തട്ടകമായ ഹാസനിലിറങ്ങിയ എച്ച് ഡി ദേവഗൌഡയ്ക്ക് വിജയം ഒരു ചിന്തയല്ല, മൂന്നാം മുന്നണിയാണ് ഗൗഡയുടെ സ്വപ്നം. യഥാർത്ഥ മതേതരത്വം ഉറപ്പാക്കുകയല്ലാതെ മറ്റൊരു മോഹവുമില്ലെന്ന് അച്ഛനും മകനും ആണയിടുന്നു. പക്ഷേ തിരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി ചേരിയിലോ കോൺഗ്രസ് ചേരിയിലോ ഭരണത്തിനായി ജെ ഡി എസിനെ കണ്ടാൽ അത്ഭുതം വേണ്ട, അതാണ് ചരിത്രം. ഡൽഹിയിൽ മൂന്നാം മുന്നണിക്ക് വേണ്ടി കൈപൊക്കിയെങ്കിലും കർണാടകയിൽ സി പി എമ്മിനും സി പി ഐക്കും സീറ്റ് നൽകാതെ സഖ്യം പൊളിച്ച ആളാണ് എച്ച് ഡി ദേവഗൌഡ.
ഇവിടെ പണ്ട് തൊട്ടേ ഞങ്ങൾക്ക് ദുഃഖകരമായൊരു പരിസ്ഥിതിയാണ് ഉള്ളത്. ജനതാദൾ ഒരു കാലത്തും നമ്മളുടെ കൂടെ നിന്നും കൊണ്ട് ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടാൻ ഒരിക്കലും മുന്നിട്ട് വന്നിട്ടില്ല. എന്നിട്ട് ഈ എലക്ഷൻ അടുത്ത് വരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും അതിൽ ബാർഗൈനിങ് നടത്തുകയും ചെയ്യുമെന്നുള്ളത് ഞാൻ കൂടുതൽ ഈ സമയത്ത് പറഞ്ഞ് അവരുടെ മുഖത്ത് കരിവാരിത്തേക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
I T നഗരമായ ബാംഗ്ലൂരാണ് രാജ്യത്തെ ഹെവി വെയ്റ്റ് മണ്ഡലങ്ങളിലൊന്ന്. I T വിദഗ്ധരെയും സിനിമാ താരങ്ങളെയും ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ രംഗത്തിറക്കി. യുവ വോട്ടുകൾ തന്നെയായിരുന്നു എല്ലാവരുടെയും ലക്ഷ്യം. അതിനാൽ തന്നെ തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഐ ടിക്കാരും സിനിമാ താരങ്ങളും സജീവമായിരുന്നു.
ആധാറിന്റെ ശില്പി I T icon Nandan നിലേക്കനിയെ രാഹുൽ ഗാന്ധി B J P തട്ടകത്തിൽ മത്സരിപ്പിച്ചതോടെയാണ് Bangalore south V V I P മണ്ഡലമായത്. ആറാം വിജയത്തിനിറങ്ങിയ മുൻ കേന്ദ്രമന്ത്രി എച്ച് എൻ അനന്ത്കുമാറിന് വിജയം എളുപ്പമല്ല. അനന്ത്കുമാർ മണ്ഡലത്തെ തിരിഞ്ഞു നോക്കിയില്ലെന്ന ആരോപണവും എതിർസ്വരങ്ങളും പരക്കെയുണ്ടായിരുന്നു. നിലേക്കനി ഇതെല്ലാം ഓൺലൈനാക്കി നിർത്തി. പ്രായമായവരും ചെറുപ്പക്കാരും വോട്ടിടാൻ പതിവ് മടിയില്ലാതെ എത്തിയപ്പോൾ വോട്ടിംഗ് ശതമാനം ഇവിടെ അൻപത് കടന്നു. അതാണ് നിലേക്കനിയുടെ പ്രതീക്ഷ.
Invisible, M P is invisible, not to be seen. Busy doing politics and all that in Delhi, but no time for Bengaluru. Bangalore needs somebody who will work hard, be honest, committed, on the ground, deliver results. Thank you.
വിജയത്തിന്റെ മാർജിൻ ഓരോ തവണയും താഴേക്ക് നീങ്ങുന്ന അനന്ത്കുമാറിന് ഇക്കുറി അടിതെറ്റുമോ എന്ന ഭയം ബി ജെ പിക്കാരുടെ ഉള്ളിലുണ്ട്. അതിനാൽ അദൃശ്യനാണെന്ന ആരോപണം പ്രതിരോധിക്കാൻ സജീവമായിരുന്നു. എതിരാളിക്കെതിരെ ഭൂതകാല രാഷ്ട്രീയ കഥകൾ പറയാനുണ്ടായില്ല. മോഡിയെ തന്നെ രംഗത്തിറക്കി സംഘടനാ ശക്തി മുഴുവൻ ബി ജെ പി ബാംഗ്ലൂരിൽ പുറത്തെടുത്തു.
People know that I am uh, always mobile and accessible. And uh, if there is one face which uh, the entire Bangalore adores, it is Anant Kumar.
Arvind Kejriwal magic I T നഗരത്തിലുണ്ടാകുമെന്ന് ആരും കരുതുന്നില്ല. ബാംഗ്ലൂരിലെ പ്രമുഖ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികളായ ഇൻഫോസിസ് മുൻ ബോർഡ് അംഗം വി ബാലകൃഷ്ണനും മലയാളിയായ നിയമജ്ഞൻ ബാബു മാത്യുവിനും വേണ്ടി അരവിന്ദ് കേജ്രിവാളായിരുന്നു വോട്ട് ചോദിച്ചത്. എങ്കിലും ആം ആദ്മി തരംഗം I T നഗരത്തിൽ വിജയക്കൊടി പാറിക്കാൻ മാത്രം ശക്തമല്ല. സർവേകളും ഇത് ശരിവെക്കുന്നു.
കോൺഗ്രസ് മാത്രമല്ല കറപ്റ്റ്, ഇവിടെ നമ്മൾ കണ്ടിട്ടുണ്ട്. ബി ജെ പിയുടെ കറപ്ഷൻ ഒട്ടും കുറവില്ലായിരുന്നു. യെഡിയൂരപ്പനെ ബി ജെ പിക്കാർ മാറ്റേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് ഇലക്ഷൻ സമയത്ത് മോഡിയായിട്ട് കൈപിടിച്ച് അവർ പിന്നെയും ഇലക്ഷന് വാ തിരിച്ചു വന്നിരിക്കുന്നു. That is proof that both these parties cannot save the country. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ആം ആദ്മി പാർട്ടിക്ക് ഒരു വളരെ നല്ല ഒരു ചാൻസ് ഉണ്ട്, ഡ്യൂട്ടി ഉണ്ട്, റെസ്പോൺസിബിലിറ്റി ഉണ്ട്.
പ്രത്യക്ഷത്തിൽ കോൺഗ്രസിൽ ഗ്രൂപ്പില്ല. പക്ഷേ സ്ഥിതി അതല്ലെന്ന് മാണ്ഡ്യ തെളിയിച്ചു. ഇടഞ്ഞു നിന്ന എസ് എം കൃഷ്ണയെ രംഗത്തിറക്കാൻ ഹൈക്കമാൻഡ് ഇടപെടേണ്ടി വന്നു. തെന്നിന്ത്യൻ താരമായിട്ടും നടി രമ്യ പ്രചരണത്തിന് ഒറ്റയ്ക്കിറങ്ങേണ്ടി വന്നു. മാണ്ഡ്യയിൽ കോൺഗ്രസുകാർ ചേരിതിരിഞ്ഞ് തമ്മിലടിച്ചു. പോളിംഗ് ശതമാനവും കുറഞ്ഞു. അവസാനഘട്ട പ്രചരണത്തിന് നടൻ അംബരീഷ് രോഗമുക്തനായി എത്തിയതാണ് രമ്യയുടെ ഏക പ്രതീക്ഷ. കാരണം ഉപതെരഞ്ഞെടുപ്പിൽ ജനതാദൾ തട്ടകം രമ്യയ്ക്കൊപ്പം നിന്നത് താരശോഭയിൽ മാത്രമായിരുന്നു.
See, it will always be a strong belt of a particular party that works for the welfare of the people. So right now, since Congress has been doing extremely well in Karnataka, this will remain a Congress belt. And if I fail as an M P tomorrow, if I do not deliver, unfortunately, it might become a J D S belt again.
ഖനനത്തിന്റെ പ്രശസ്തിയും അനധികൃത ഖനികളുടെ രാജാവ് റദ്ദിമാരുടെ കുപ്രശസ്തിയും ചാർത്തിക്കിട്ടിയ നാട് ബെല്ലാരി. ജനാർദ്ദൻ റെഡ്ഡിയുടെ അടുത്ത അനുയായി ബി ജെ പിയുടെ ബി ശ്രീരാമുലു വിജയിക്കുമോ എന്ന് രാജ്യം ഉറ്റുനോക്കുന്നുണ്ട്. പഴയ കോൺഗ്രസ് കോട്ട തിരിച്ചുപിടിക്കാൻ മുൻ ചീഫ് ജസ്റ്റിസ് ഹനുമന്തപ്പയ്ക്കായിരുന്നു വീണ്ടും നിയോഗം. ബെല്ലാരിയിൽ ഇക്കുറി പത്ത് ശതമാനം വോട്ട് കൂടിയതിലാണ് കോൺഗ്രസ് പ്രതീക്ഷ. പക്ഷേ റദ്ദിമാർ അകത്താണെങ്കിലും ബിനാമി പണം യഥേഷ്ടമൊഴുകിയിട്ടുണ്ട്. ഇപ്പോഴും റദ്ദിമാർ നൽകുന്ന പിന്തുണ ശ്രീരാമുലു പരസ്യമായി സമ്മതിക്കുന്നു.
देखो, मेरे एम एल ए साहब सुरेश बाबू जी अंदर है, नागेंद्र और आनंद सिंह जी भी अंदर है, जो कुछ भी अंदर है ऐसे लोग को कोई कोई है, वो लोग सभी मेरे को साथ दे रहे, मेरे सपोर्ट कर रहे। मैं जीतता का तो बोल हंड्रेड परसेंट मेरे विश्वास है।
കർണാടകയിലാകെ എടുത്താൽ വികസനം, കുടിവെള്ളം, കാർഷിക പ്രശ്നങ്ങൾ എല്ലാം തെരഞ്ഞെടുപ്പ് വിഷയമായിരുന്നു. മുൻ തെരഞ്ഞെടുപ്പുകളിലൊന്നുമില്ലാത്ത വിധം ഇത്തവണ യുവ വോട്ടുകളെക്കുറിച്ചും വലിയ ചർച്ചകൾ നടന്നു. I T നഗരമായ ബാംഗ്ലൂരിലെ I T വോട്ടുകളെക്കുറിച്ച് സ്ഥാനാർത്ഥികൾക്ക് നല്ല ആശങ്കയുണ്ട്. ഇതൊക്കെയാണെങ്കിലും ജാതി രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായ കർണാടകയിൽ ജാതി ഇത്തവണയും ഒരു ഘടകമാകും. I T യുവ വോട്ടുകൾ ലക്ഷ്യമിട്ടുള്ള കൃത്യമായുള്ള പ്രചരണമായിരുന്നു കോൺഗ്രസും ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും നടത്തിയത്. പക്ഷേ അതെത്രയെന്ന കൃത്യമായ കണക്കില്ല. അതിനാൽ മൂന്ന് ലക്ഷത്തോളം വരുന്ന മലയാളി വോട്ടുകൾ പോലെ അന്യസംസ്ഥാനക്കാരുടെ വോട്ടുകൾ ഉറപ്പിക്കാൻ യുവ നേതാക്കളെ പാർട്ടികൾ അതാത് നാട്ടിൽ നിന്ന് രംഗത്തിറക്കി.
ഒരുപാട് യങ്സ്റ്റേഴ്സ് യൂത്ത് വോട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ഒരു പുതിയ തുടക്കം പ്രതീക്ഷിക്കാൻ വിചാരിക്കുന്നു.
ഇതൊക്കെയാണെങ്കിലും ജാതിക്ക് തന്നെയാണ് കർണാടക രാഷ്ട്രീയത്തിൽ മേൽക്കോയ്മ. ഓരോ മണ്ഡലത്തിലെയും ജാതി പ്രാമുഖ്യം നോക്കി പാർട്ടികൾ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചു. ബി ജെ പി ആകട്ടെ പ്രചരണത്തിലും ജാതികളെ പ്രത്യേകം പ്രീണിപ്പിച്ചു. ഷിമോഗയിൽ കണ്ടത് ബി എസ് യെദ്യൂരപ്പ ഓരോ ജാതി സംഘടനകളുടെയും പ്രത്യേകം യോഗം വിളിക്കുന്ന കാഴ്ച. യെദ്യൂരപ്പയിലൂടെ പതിനാറ് ശതമാനം വരുന്ന പ്രബലമായ ലിംഗായത്ത് വോട്ടുകൾ തിരിച്ചെത്തിയെന്ന് ബി ജെ പി ആശ്വസിക്കുന്നു. ഒരു കാലത്ത് ജെ ഡി എസിനൊപ്പം നിന്ന പന്ത്രണ്ട് ശതമാനം വൊക്കലിഗരെ ശക്തി മേഖലകളിൽ കോൺഗ്രസും ബി ജെ പിയും ഒരുപോലെ തൃപ്തിപ്പെടുത്തി. ബ്രാഹ്മണ വോട്ടിനായി എച്ച് എൻ അനന്ത്കുമാറിനെതിരെ കോൺഗ്രസ് നന്ദൻ നിലേക്കനിയെ രംഗത്തിറക്കിയത് ഒരു ഉദാഹരണം. എന്തിന് വാൽമീകി സമുദായത്തെ കയ്യിലെടുക്കാൻ സുഷമാ സ്വരാജിനെ വെല്ലുവിളിച്ചും ഖനി മാഫിയ ബന്ധമുള്ള ബി ശ്രീരാമുലുവിനെ ബി ജെ പി മത്സരിപ്പിച്ചു. ജാതി ചിത്രം വ്യക്തമാകാൻ ഇതിലധികം മറ്റെന്തു വേണം?
Apart from all caste factor, here only the change of leader, political change in the entire nation and parliament uh, election issues are there, national issues are there. So above caste, the public have voted for the B J P in Karnataka.
ബഹുഭൂരിപക്ഷവും കാർഷിക വൃത്തി ചെയ്യുന്ന ജനതയാണ് കർണാടകയിലേത്. കരിമ്പ്, നെല്ല്, ഇഞ്ചി, ചോളം അങ്ങനെ പലവിധം. വടക്കൻ കർണാടകയിലെ ഖനിമേഖലയിൽ പോലും മണ്ണ് പൊന്നാക്കി കൃഷി ചെയ്യുന്ന കഠിനാധ്വാനികളായ കർഷക ജനതയാണ് ഏറെയും. വോട്ട് നൽകിയ നേതാക്കൾ ജയിക്കുമ്പോഴും മണ്ഡലത്തിന് വലിയ മാറ്റമൊന്നുമില്ല. എങ്കിലും ജാതി രാഷ്ട്രീയത്തിന് മേധാവിത്വമുള്ള കർണാടകത്തിൽ വോട്ട് ചോദിച്ച് വീണ്ടും നേതാവെത്തുമ്പോൾ ജനം അന്ധനാകുന്നു.
കാസ്റ്റ് ഓറിയൻറ്റഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ സ്ഥലത്തും ഏറ്റവും കൂടുതൽ താമസിക്കുന്ന ജാതികൾക്കാണ് അവരുടെ മുൻതൂക്കമുള്ളത്. എങ്കിലും ഓരോ വിഭാഗത്തിൽപ്പെട്ട ഓരോ കാസ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഓരോ വിഭാഗത്തിനും യെഡിയൂരപ്പയുടെ കാലത്ത് മാത്രമായിരുന്നു പ്രത്യേകിച്ച് അവർക്കുള്ള ഓരോരോ ബോർഡുകൾ ഉണ്ടാക്കിയതും അവരുടെ സ്ഥാപനങ്ങൾ. മുഖ്യമായിട്ട് ഇവിടെ ഓരോ ജാതിക്കും അവരുടേതായ മഠങ്ങളുണ്ട്, അവരുടേതായ സ്വാമികളുണ്ട്.
ഏതു പാർട്ടി ജയിച്ചാലും ഒരു നേരത്തെ അന്നത്തിനായി കഷ്ടപ്പെടുന്ന പാവങ്ങളുടെ ജീവിതത്തിന് വലിയ മാറ്റമില്ലെന്ന് ഈ പ്രതികരണങ്ങൾ കേട്ടാൽ മതി. കൃഷിക്ക് വെള്ളം മാത്രം ചോദിക്കുന്ന നിഷ്കളങ്കരായ വലിയൊരു വിഭാഗം വോട്ടർമാർ.
ನೀರು ಸದ್ಯಕ್ಕೆ ಈಗ ಸಪ್ಲೈ ಆಗುತ್ತೆ. ಸಪ್ಲೈಗೆ ಈಗಲೂ ಏನು ಅಂತಂದರೆ ನೀರಿಗೆ ಅಲ್ಪ ಸ್ವಲ್ಪ ಜನ ಹೆದ್ರಿಕಂಡು ಭತ್ತ ನಾಟಿ ಮಾಡಾರೆ. ಸ್ವಲ್ಪ ಜನ ಕೂಳೆ ಇರೋದನ್ನು ಉಳ್ಸ್ಕೊಂಡಿದ್ದಾರೆ. ಇನ್ನು ಸ್ವಲ್ಪ ಜನ ಬಿತ್ತನೆ ನಿಲ್ತಾಯಿದ್ದಾರೆ, ಪೂರ್ತಿ ನೀರಾಗೈತೆ ಅನ್ನೋ ಲೆಕ್ಕಾಚಾರದಲ್ಲಿ. ಸರ್ಕಾರ ಏನು ಕ್ರಮ ಇದು ಮಾಡ್ತದೆ ಅದ್ರ ಮೇಲೆ ಮಾಡ್ಕೊಂಡಿದ್ದೀವಿ.
ഓരോ തിരഞ്ഞെടുപ്പിന് ശേഷവും കാർഷിക അഭിവൃദ്ധിയും ക്ഷേമ പദ്ധതിയും പ്രതീക്ഷിച്ച് പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുന്ന വലിയൊരു ജനവിഭാഗം വേറെയും. ചെറിയ ചെറിയ മോഹങ്ങളാണ് ഇവരുടെ രാഷ്ട്രീയം.
തെരഞ്ഞെടുപ്പിൻ്റേതായ ഒരു ഇതിലേക്ക് ഞങ്ങൾ പോയിട്ടില്ല, അതിനുള്ള സമയങ്ങളുമില്ല. ഒന്നാമത് എല്ലാവരും വരും, വരുന്നവരൊക്കെ ഇവിടെ സഹകരണമൊന്നും ഇതാകാറില്ല.
ಅದು ಅವರಿಂದ ಏನು ನಮಗೆ ಸೌಲಭ್ಯ ಇಲ್ಲ. ಇರೋಕ್ಕೊಂದು ಆಶ್ರಯ ಮನೆ ಇಲ್ಲ. ದೊಡ್ಡ ದೊಡ್ಡರಿಗೆ ಕೊಡ್ತಾರೆ, ಅವ್ರ ಕಳ್ಳು ಬಳ್ಳಿ ಕೊಡ್ತಾರೆ, ಅವ್ರ ನೆಂಟ್ರಿಷ್ಟು ಕೊಡ್ತಾರೆ, ನಮಗೇನು ಕೊಡ್ತಾರೆ?
കർണാടകയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിലുള്ള കണക്കുകൂട്ടലുകളും വോട്ടിംഗ് ശതമാനവുമെല്ലാം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാറിമറിയും. കാരണം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി ബി എസ് യെദ്യൂരപ്പയും ബി ശ്രീരാമുലുവുമെല്ലാം ബി ജെ പിയിൽ തിരിച്ചെത്തി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ ചിത്രമൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഒൻപതിൽ ലിംഗായത്ത് സമുദായത്തിന്റെ പിന്തുണയിൽ പത്തൊൻപത് സീറ്റ് നേടിക്കൊടുത്ത ബി എസ് യെദ്യൂരപ്പ രണ്ടായിരത്തി പതിമൂന്നിൽ ബി ജെ പി വോട്ടുകളിൽ വിള്ളലുണ്ടാക്കി. യെദ്യൂരപ്പയുടെ കെ ജെ പിക്ക് ആറ് സീറ്റേ കിട്ടിയുള്ളൂവെങ്കിലും പത്ത് ശതമാനം വോട്ട് നേടി. കോൺഗ്രസ് വിജയിച്ച മുപ്പത്തിയെട്ട് മണ്ഡലങ്ങളിൽ അവർ രണ്ടാം സ്ഥാനത്തുമെത്തി. ശ്രീരാമുലുവിന്റെ ബി എസ് ആർ കോൺഗ്രസ് നാല് സീറ്റും രണ്ട് ശതമാനം വോട്ടും നേടിയിരുന്നു. ഈ പന്ത്രണ്ട് ശതമാനം വോട്ട് താമരയിൽ നിന്ന് അടർത്തി മാറ്റിയതാണ് കോൺഗ്രസിനും ജനതാദളിനും നേട്ടമായത്. നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റും മുപ്പത്തിയാറ് ശതമാനം വോട്ടും നേടി സംസ്ഥാന ഭരണം തിരികെ പിടിക്കാൻ കോൺഗ്രസിന് ഇതും സഹായമായി. രണ്ടായിരത്തി എട്ടിൽ ഇരുപത്തിയാറ് സീറ്റായിരുന്നു ജെ ഡി എസിന്, രണ്ടായിരത്തി പതിമൂന്നിൽ നാൽപ്പത് സീറ്റും. എന്നാൽ ബി ജെ പിയിൽ ഐക്യമുണ്ടായതോടെ ഒരു വർഷം മുൻപത്തെ കണക്കിലെ പ്രസക്തി ഇല്ലാതാവുന്നു.
ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് ഏക പ്രതീക്ഷയുള്ള കർണാടകയിൽ പതിനഞ്ചിലധികം സീറ്റ് കിട്ടിയാലേ നരേന്ദ്രമോദിക്ക് കരുത്ത് നൽകാനാകൂ. കോൺഗ്രസിനും വലിയ പ്രതീക്ഷയുള്ള ചുരുക്കം സംസ്ഥാനങ്ങളിലൊന്ന് karnatakam തന്നെ. അതിനാൽ ഇരു പാർട്ടികളും ഇവിടെ ശക്തമായ മത്സരത്തിലായിരുന്നു. എത്രയും കൂടുതൽ സീറ്റ് കിട്ടുമോ അത്രയും നല്ലത്. എന്തായാലും അഴിമതിക്കെതിരെ വോട്ട് ചെയ്യാനായിരുന്നു കന്നഡ ജനതയുടെ തീരുമാനമെങ്കിൽ കോൺഗ്രസും ബി ജെ പിയും ഇവിടെ ഒരുപോലെ അളക്കപ്പെടും.